ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit. Rotary club of Kattappana ഹെറിറ്റേജിന്റെയും excise ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിൽ ലഹരി വിരുദ്ധ നൃത്താവിഷ്കാരം സംഘടിപ്പിച്ചു. കട്ടപ്പന Government Tribal Higher Secondary School NSS യൂണിറ്റിന്റെയും rotary club of Kattappana ഹെറിറ്റേജിന്റെയും excise ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ ലഹരി വിരുദ്ധ നൃത്താവിഷ്കാരം സംഘടിപ്പിച്ചത്. യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന യോഗം എക്സൈസ് ഓഫീസർ സലാം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എത്ര വലിയ പാണ്ഡിത്യമുള്ളവരാണെങ്കിലും, കുടുംബ മഹിമയുള്ളവരാണെങ്കിലും, വിദ്യാസമ്പന്നരാണെങ്കിലും, സമ്പത്ത് കൊണ്ട് ഏറെ മുന്നിലാണെങ്കിലും, നമ്മൾ ജന്മം കൊടുത്ത നമ്മുടെ പൊന്നോമന മക്കൾ, അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും, വഴിതെറ്റിപ്പോയാൽ ആ കുട്ടികളെ കൊണ്ട് നമുക്കിന്ന് വീടുകളിൽ സമാധാനമില്ല എന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് പെൺകുട്ടികൾ ജനിച്ചു എന്ന് കണ്ടാൽ, പെൺകുട്ടിയാണ് എന്ന് കണ്ടാൽ മാതാപിതാക്കൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ഇന്ന് പെൺകുട്ടികളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലഘട്ടം. 19-ഉം 25-ഉം വയസ്സുള്ള പെൺകുട്ടികളെ സിന്തറ്റിക് ഡ്രഗ്സുമായി പോലീസും എക്സൈസും ഒക്കെ ഇടുക്കി ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് പിടിക്കപ്പെടുന്ന അതിദാരുണമായ രംഗങ്ങൾ നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്.
വിജി ജോസഫ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ excise officer Sabumon MC, rotary club of Kattappana heritage assistant governor Jose Mathew, NSS programme officer Sreeja CV, Shinu Njallani തുടങ്ങിയവർ സംസാരിച്ചു.